ഹായ്.
ഹായ്.
ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്.
അതെ.
ഞായറാഴ്ച നല്ലൊരു മഴയുള്ള ദിവസം കേട്ടോ. രാവിലെ മഴയാണ്.
അതെ.
പറഞ്ഞിരുന്നില്ല മഴ പെയ്യാൻ നോക്കുന്നുണ്ട്.
ഉം, അതെ.
പുറത്തിറങ്ങിയിട്ടില്ല എല്ലാവരും ഇങ്ങനെ.
അതെ, മഴ അങ്ങനെ തുടങ്ങി.
മഴ മഴ എന്തോന്ന് മഴ മഴ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ.
പറയും.
ഇപ്പോ മഴേന്റെ ബാല്യ സമയമാണ്.
അതെ.
ഇപ്പൊ പെയ്യേണ്ടത്. ഇനി കുറേ നാൾ ഈ മാസം കഴിയുന്നവരെ നല്ല മഴയുണ്ടാവും. പിന്നെ കുറച്ച് കുറച്ച് കുറയും.
നല്ല മഴ. അതെ, അപ്പോൾ നല്ല മഴ രാവിലെ തുടങ്ങിയതാണ്.
അതെ.
ഇങ്ങനെ എല്ലാവരും മൊത്തം ഇരുട്ട് പിടിച്ചിട്ടുണ്ടായിന്. ഇപ്പം ഏകദേശം മൂന്ന് മണിയായി. ഇപ്പം കുറച്ചൊന്ന് ഇങ്ങനെ ഒരു വെളിച്ചം വന്നിട്ടുണ്ട്.
അതെ.
ആദ്യം മഴ പാറി തുടങ്ങി കേട്ടോ പറയുമ്പം തന്നെ.
അതെ
അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളെ കുറച്ച് ദിവസമായി നമ്മളെ കുടുംബം അമ്പത് മില്യൺ അല്ലെങ്കിൽ അഞ്ച് അഞ്ച് കോടിയിലധികം കുടുംബാംഗങ്ങളുള്ള വലിയൊരു ഫാമിലിയായി മാറിയിരിക്കുവാണ്.
അതെ.
അതിൻ്റെ സന്തോഷം നമ്മൾ കുറച്ച് ദിവസമായി നമ്മളെ കുടുംബാംഗങ്ങളെല്ലാം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നമുക്ക് അതൊരു ആഘോഷമായിട്ട് ഇങ്ങനെ ചെറിയൊരു സന്തോഷം ഒന്ന് പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഒന്നാമത് ഇവരെ അനുട്ടീനെ കിട്ടുന്നേ ഇല്ല എല്ലാ ദിവസവും.
അതെ, ക്ലാസ്സും ട്യൂഷനെല്ലാം ആയിട്ട് തിരക്കന്നെയാണ്.
അതെ.
ഇന്നൊരു ദിവസമാണ് കഴിഞ്ഞ ആഴ്ചയിൽ വന്നതല്ലേ ഒരു ദിവസം
അതെ,
അതെ.
ഒരു ദിവസം
അടുത്ത അടുത്ത ശനിയാഴ്ച ചിലപ്പോ ലീവ് ഉണ്ടാവും പറയുന്ന ഉണ്ടാവോ എന്തോ.
അങ്ങനെ ഉള്ളൂ. ഓണത്തിനും വിഷു എത്തിക്ക എന്നാന്ന് പറഞ്ഞത്
അതെ
ഉം, ഓണത്തിനും വിഷുവിനും പിന്നെ പിന്നെ വരുന്ന വരുന്ന എന്തെങ്കിലും ഉണ്ടാവില്ലേ
ഓണത്തിനും
ആ ആ ആ
ദിവസം, പ്രത്യേക ദിവസം, അന്നേരം ലീവ് ഉണ്ടാവില്ലേ ചേച്ചി?
അതെ അതെ, അപമാനിച്ചും മതിയായെങ്കിൽ പോയിക്കോട്ടെ.
അന്നേരം ലീവുള്ളെന്ന് പറഞ്ഞ് പഠിപ്പി അപ്പൊ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിന് കേട്ടോ ഋത്തിക്കിന. ഇനി അനുവദിച്ചിക്ക് ഇപ്പൊ ഒന്നും ക്ലാസ് ഇല്ലടാ, ഇനി അങ്ങനത്തെ ലീവുള്ള ദിവസം ഇല്ലടാ എന്ന് പറഞ്ഞ് വെച്ചിരുന്നു.
അതെ.
അപ്പോൾ അതുപോലെ ലീവ് കിട്ടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞാൽ നമ്മളെ ഋത്തിക്കിന് ചെറിയൊരു ഹോസ്പിറ്റൽ കേസായിട്ട് നമ്മൾ പറയാം, ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടൊന്ന് അഡ്മിറ്റ് ആക്കേണ്ടതെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ നമ്മളത് പറയാം. അപ്പോൾ എല്ലാം കൊണ്ടിങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ലൈറ്റ് ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് ആ സമയത്ത് അങ്ങനെ ഒരു ആഘോഷിക്കാൻ അങ്ങനെ ഒരു വന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പറയുന്നത് ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചെന്നാൽ ഇന്നൊരു ആ ഒരു സന്തോഷം ഒന്ന് പങ്കിടാൻ കൊണ്ടൊരു കേക്കെല്ലാം മേടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഇങ്ങനെ മുറിക്കാനില്ലെല്ലാം പരിപാടിയാണ് എത്തിക്ക.
അതെ.
അതെ.
ഏഹ് ഇന്നലെ നമ്മൾ അങ്ങ് ആടെ പോയിട്ടുണ്ടായിരുന്നു.
അതെ.
ഇന്നലെ ഇന്നലെ ആ പോകുന്ന കൂട്ടത്തിൽ അനുട്ടി ഇന്നലെ വരണം വിചാരിച്ചാ, പക്ഷെ അന്നേരം വരാൻ പറ്റില്ല.
അതെ. ഇന്നലെ ക്ലാസ് ഉണ്ട്.
എൻ്റെ മോളെ ഒരടിപൊളി സ്ഥലേനു മോളെ വരേണ്ടതേനു.
അപ്പോൾ
അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല രസമായി.
അതെ.
നമുക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടാ പോയത്.
അതെ.
ഞാൻ പറഞ്ഞിന് ഇവരോട്, ഞാൻ വരുന്നില്ല വരെ പറഞ്ഞവര്.
മഴയൊന്നും പറയുന്നുണ്ട് അമ്മ.
അട അട നിൽക്കാന്ന് പറഞ്ഞു.
അതെ, മഴയെല്ലാം വരട്ടെന്നാ കാത്തുന്നെ, പക്ഷെ മഴയേ പെയ്തിട്ടില്ല ഇന്നലെ.
ചെറിയൊരു ചാറ്റൽ മഴ.
അമ്മ.
അതെ
ഉം ചെറിയ ചെറിയ. അപ്പം അങ്ങനെയുള്ളത്. അപ്പം നമുക്ക് ഈ നമ്മളെ കുടുംബം വലുതായതിൻ്റെ സന്തോഷത്തിൽ ചെറിയൊരു കേക്ക് മുറിച്ച് ആ സന്തോഷം പങ്കിടാം.
അതെ
അപ്പോൾ നമ്മളെ ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു കുടുംബം. അപ്പോൾ നമ്മളത് മാത്രമായിട്ടൊന്നുമില്ല, എല്ലാവരും കൂടിയുള്ളൊരു കുടുംബമാണ്. അപ്പോൾ ഈ സന്തോഷം എല്ലാവരുടെ നമ്മൾ അറിയിക്കുന്നത്. ആ സന്തോഷത്തിൽ ഒരുപാട് കുടുംബാംഗങ്ങളെല്ലാവരും നമുക്ക് മെസ്സേജെല്ലാം അയച്ചിട്ടുണ്ട്. എല്ലായിടത്തും നമ്മളെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും നമ്മളെ കുടുംബത്തിൻ്റെ പേരിൽ നമ്മൾ അറിയിക്കുവാണ്.
അതെ
ഓരോരാളും ചേർന്നതാണ് നിങ്ങൾ ഓരോരുത്തരെയും ഇതുകൊണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അതെ
എല്ലായിടത്തും നമ്മളെ നന്ദിയും നമ്മളെ കടപ്പാടും നമ്മൾ അറിയിക്കുന്നത്.
അതെ.
അതെ
അപ്പോൾ
അതെ
അതെ, നമ്മളെ കുടുംബം ഒന്നും കൂടി വലുതായതിന് എല്ലാരോടും നന്ദി.
അതെ, എല്ലാവർക്കും നന്ദി.
സന്തോഷം. അപ്പോൾ നമുക്ക് ആദ്യം കേക്ക് മുറിക്കാം. കേക്ക് മുറിച്ചിട്ട് നമുക്ക് ആ സന്തോഷം പങ്കിടാം.
അതെ,
അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക്, ഈ സന്തോഷത്തിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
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 സർ,
മഴയും പെയ്തു തുടങ്ങിയേട്ടാ.
അതെ,
അപ്പൊ നമ്മളെ കേക്കെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. നട്ട്സിലുള്ള കേക്കൊക്കെ കൊണ്ടുവന്നിനി. അപ്പൊ നോക്കാം.
അനുട്ടിക്ക് ഇഷ്ടപ്പെട്ടാണ്.
അനക്ക് റെഡ് വെൽവെറ്റാ ഇഷ്ടോ? ഞാൻ ഇങ്ങനത്തെ നട്ട്സിലെ കേക്ക് തിന്നലേ ഇല്ല. അണ്ടിപ്പരിപ്പെല്ലാം വെറുതെ ഇട്ടിട്ട്
അല്ലാതെ ഞാൻ ചോദിക്കും ഇഷ്ടമുള്ള.
എന്നാ പിന്നെ ഈ കേക്ക് തേച്ച് ബാക്കിയായിരിക്കല്ലോ.
അതെ, മാമൻ ഇഷ്ടമുള്ളതുകൊണ്ട് മേടിച്ചോണ്ട് മാമൻ തന്നെ തീർത്തോളൂ.
അതപ്പോ ഇത് ബാക്കിയല്ലേ ഉണ്ടാവാ?
ആ,
ഉം, അതെ
ഇതിക്കെ
അനക്കിഷ്ടല്ലേ?
ഞാനല്ല.
ആ മാമൻ
അതെ. അപ്പോൾ അങ്ങനെ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും തയ്യാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരോടും അനുവാദം ചോദിച്ച് നമുക്ക് കേക്ക് മുറിക്കാം.
മുറിക്കാം നമുക്ക്.
ആ.
മുറിച്ചിപ്പാട് മാമന്റെ വകയാണ് ഇഷ്ടമുള്ള കേക്ക്.
അപ്പോൾ കേക്ക് മുറിക്കാം.
പക്ഷേങ്കി
ഈ അമ്പത് മില്യൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്നൊരു പ്ലേ ബട്ടൺ കൂടി ഉണ്ട്. നമുക്ക് ആദ്യം അറിയില്ലേനു. ഇപ്പോൾ അങ്ങനെ കുറേ സുഹൃത്തുക്കൾ ഇങ്ങനെ പറയുന്നുണ്ടായി. അപ്പോൾ വീഡിയോയിലും പരിശോധിച്ച് നോക്കുമ്പോൾ എൻ്റെ എല്ലാം കാണുന്നുണ്ടായി. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ആരെല്ലോ പറയുന്നുണ്ടായി, കമൻറ്റിൽ അയച്ചിട്ടുണ്ടായി, ഇങ്ങനെ ഈ ഇങ്ങനെ ഉണ്ട്, നിങ്ങൾ അപ്ലൈ ചെയ്യണമെന്ന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡയമണ്ട് ബട്ടൺ ആയ സമയത്ത് നമുക്ക് അറിയില്ലേനു, നമുക്ക് എങ്ങനെ അത് ചെയ്യേണ്ടതെന്ന് അറിയില്ലേനു. അപ്പോൾ നമ്മളെ സുഹൃത്താണ് ഇടിയില്ലേ ജിതി, നമ്മളെ സുഹൃത്ത്. അപ്പോൾ ജിതിയാന്ന് അന്നേരം ചെയ്തുകൊണ്ട് നമ്മൾ കുറേ നാളതിന് ചെയ്യാൻ വേണ്ടി നോക്കി. എന്നിട്ട് നമുക്ക് പത്തായിട്ട് അതിന് ശേഷം ഇരുപതായതിനു ശേഷമാണ് നമുക്കത് കിട്ടിയത്. അപ്പോൾ നമുക്കത് അറിയാത്തേനു അത് അന്നേരം ലേറ്റായി പോയത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അവരുടെ അടുത്ത് യൂട്യൂബിൻ്റെ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി. നമ്മളെ കുടുംബത്തിലെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായി ഇങ്ങനെ ഇതിനൊരു പ്ലേ ബട്ടൺ കൂടി ഉണ്ട് വരാൻ, അതെപ്പോൾ വരും, അത് വരാനായോ എന്നെല്ലാം ചോദിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ബട്ടണാണ്, അത് പെട്ടെന്നല്ല, കുറച്ച് സമയം എടുക്കും, ചിലപ്പോൾ ജൂലൈ മാസം അല്ല ആഗസ്റ്റിലെങ്ങാനും എത്തുമായിരിക്കും. അത് യൂട്യൂബ് തന്നെ വേറെ തന്നെ ഇതായിട്ട് ഇതാക്കുന്നതാണ്, അതിന് ടൈം കറക്റ്റ് പറയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് യൂട്യൂബിൻ്റെ അവരെ അവരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അറിയില്ല നമുക്ക്. അപ്പോൾ അത് ചെയ്യേണ്ട അവരെന്നെ അതാക്കിയിട്ട് അയക്കുന്ന സ്പെഷ്യലായിട്ടുള്ള സാധനമാണെന്ന് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അത് വന്നിട്ടാകുമ്പോൾ നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ അത് ഇറങ്ങും, ഇതിൻ്റെ ബട്ടൺ കിട്ടിയാൽ ചോദിക്കുന്നതുകൊണ്ട് ഞാനത് പറഞ്ഞാണ്. കൂടാണ്ട് പറഞ്ഞാൽ ഇപ്പം നമ്മളെ കൂടെ എല്ലാവരും ഇല്ല, നമ്മളിപ്പോൾ അനുട്ടിന്ന് ലീവാണ്, നമ്മളെ കിട്ടിയോണ്ട് നമ്മളിന്ന് മുറിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും ഉള്ള സമയത്ത് ഒന്നും കൂടി നമ്മൾ ഈ സന്തോഷം പങ്കിടാം.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കട്ടെ.
കൈ തൊടുക കവി എല്ലാവരും.
Happy birthday.
Happy birthday I'm Billan. Happy birthday I'm Billan.
യൂട്യൂബേ.
Happy birthday YouTube.
യൂട്യൂബേ.
അപ്പോൾ നമ്മളെ സന്തോഷത്തിൻ്റെ മധുരം ആദ്യം നമ്മൾ നമ്മളെ യൂട്യൂബ് കുടുംബത്തിനിട മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ,
അതെ
എന്നിട്ട് അപ്പോൾ രണ്ടാമത്തെ കഷ്ണം നമ്മളെ ഇപ്പോൾ നമ്മളെ കൂടെ എല്ലാവരും ഇല്ല, അവർക്കെല്ലാം വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ
അതെ,
അപ്പോൾ നമ്മൾ ഈ ഒരു സന്തോഷത്തിൻ്റെ മധുരം എല്ലാവരും ആ ഒരു
ഇവിടെ പങ്കിട്ടെടുക്കാം.
ആ അതെ.
മധുരത്തിൽ പങ്കെടുത്തായിട്ട് നമ്മൾ വിചാരിക്കുന്നത്.
അതെ.
ഉം. നിക്കട്ടെ, അമ്മമ്മ തിന്നാ. എൻ്റെ മോക്കും കൊടുക്കട്ടെ. ഉം, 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 ഉം.
സന്തോഷം വേണ്ട, മേത്ത് കുട്ടിക്കല്ലേ കേക്ക്. സന്തോഷം.
ഒന്നുകൂടി
അപ്പോൾ നല്ല രസമുണ്ട്, നല്ല മധുരം, മധുരം കുറച്ച് അധികമാണ്. പിന്നെ ഈ നട്ട്സെല്ലാം വന്നിട്ട് അടിപൊളി.
അപ്പൊ കേക്ക് ബാക്കിയുണ്ട്, എല്ലാവർക്കും വൈകിട്ട് കൊടുക്കും.
ഓർക്കാം. അപ്പോൾ ഈ നമ്മൾ ഈ നമ്മളെ കുടുംബത്തിൽ മാറ്റി വെക്കുന്ന കേക്കെല്ലാം ആരും എടുക്കൽ ചോദിക്കലുണ്ട്.
അതെ.
അത് ആരാന്നൊന്ന് പറയാണ്ട് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു സീനായി ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
ആരാ?
ആ അതെ അതെ അതെ, കുട്ടിക്ക് ഞാൻ തൊട്ടാക്കുന്നുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത്.
എൻ്റെ മോനെ തേച്ചും തിന്നാൻ കഴിയില്ല, നമ്മളെല്ലാരും കൂടിയാണ് എടുക്കല്.
ആ ഒമ്പത് പത്ത് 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 പത്ത്.
ഇല്ല, ഓനൊരു കഷ്ണം തിന്നാൻ പറ്റുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
ചേച്ചിയാണ്.
എൻ്റെ മോനെ അത്ര തേച്ചും തിന്നാൻ കഴിയില്ല, നമ്മളെല്ലാരും എടുക്കും.
ഞാൻ പറയാം, ഞാൻ സത്യം തുറന്നു പറയാം. ഇത് റെഡ് വെൽവെറ്റ് ആണെങ്കിൽ ഞാൻ തിന്നു, ഇങ്ങനത്തെ കേക്ക് ആണെങ്കിൽ ഇത്തിക്കും മാമനെല്ലാം കൊടുക്കും.
ഏ മാമൻ കേക്കേ തിന്നില്ല.
ഞാനാ ഞാനല്ല.
മാമന്റെ പേരിൽ അടിച്ചോണ്ട് പോകുന്ന അനു കവിയാട്ടാ. എല്ലാവരും നമ്മള് നമ്മളങ്ങനെ കഴിക്കില്ല, ആ കഴിച്ച് പിന്നെ എല്ലാവരും വരും.
അല്ലപ്പാ അല്ലപ്പാ മാമൻ
അതെ.
വരുമ്പോൾ എല്ലാവർക്കും വൈകുന്നേരം. ഇപ്പം ഇന്ന് മഴയെല്ലാം ആയതുകൊണ്ട്
അങ്ങനെയില്ല, ഓരോരുത്തർ ചിലപ്പോ ആര് വന്ന് അവര് എടുക്കും, അങ്ങനെയുണ്ട്.
അതെ
ശരി, ഇന്ന് മഴയെല്ലാം ആയതുകൊണ്ട് ആരും ഇന്ന് ഇറങ്ങൂല വീട്ടിൽ നിന്ന്.
അതെ.
ഇന്ന് പിന്നെ വൈകുന്നേരം മഴയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ വരുമ്പോൾ എല്ലാവർക്കും കൊടുക്കും നമ്മൾ.
അതെ.
അതെ
ഇങ്ങനെ സംഭവം. അപ്പോൾ നമ്മളെ യൂട്യൂബ് കുടുംബം എന്ന് പറഞ്ഞാൽ കണ്ണൂർക്കാരനും കന്നഡക്കാരി എന്നുള്ള പേരിലേനും ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്ത് വെബ് സീരീസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അന്നേരം ചാനലിൻ്റെ പേര് കണ്ണൂർക്കാരനും കന്നഡക്കാരനും എന്നേനു. അപ്പോൾ പിന്നെ അത് ഓ കണ്ണൂർക്കാരനും കന്നഡക്കാരി വന്നുകൊണ്ട് എനിക്ക് കന്നഡ ഉണ്ടല്ലോ അല്ലേ?
ಹೌದು. ಹಾ ಹೌದು. ಕನ್ನಡ ಹೌದು.
ആ കന്നഡ കന്നഡ
ಹಾ ಹಾ, ಇನ್ನು ಕನ್ನಡ.
നോക്കിക്കോട്ടെ.
ನಾನು ಬೇಗ ಕನ್ನಡ ಕಲಿತೆ, ಇದು ಅಣ್ಣ ಇನ್ನೂ ಕಲ್ತಿಲ್ಲ.
കളത്തില്ല.
പഠിച്ചിട്ടില്ല
ಕನ್ನಡ ಕಲ್ತಿಲ್ಲ.
ഓ അങ്ങനെ മാമി മാമ മാമി വേഗം കന്നഡ പഠിച്ച് malayalam പഠിച്ചിനി.
പഠിച്ചിട്ടില്ല ആ പഠിച്ചു.
മാമൻ ഇന്നും കന്നഡ പഠിച്ചില്ല, malayalam പഠിച്ചില്ലെന്ന്.
<laughs>
അപ്പോൾ അത് അന്നേരം പറയുന്നത് നമ്മൾ. അപ്പോൾ നമ്മൾ അന്നേരമൊക്കെ ചെറിയ കന്നഡ അറിയുന്നുണ്ടായിട്ടില്ല നമ്മൾ ആ ചാനൽ തുടങ്ങിയ സമയത്ത്. അല്ല, malayalam അങ്ങനെ ശരിക്കും ഫുള്ളായിട്ട് സ്പീഡ് പറയുന്നുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളെ കണ്ണൂർ ഭാഷ കുറച്ച് സ്പീഡായതുകൊണ്ട് അങ്ങനെ നമ്മൾ അങ്ങനെ തുടങ്ങി തുടങ്ങി നമ്മളിപ്പോൾ നല്ല malayalam കേട്ടാ നമ്മൾ അല്ലേ?
ಹೌದು, ನಾನು ಇವಾಗ ಒಳ್ಳೆ malayalam ಅದೇ.
അതെ.
നല്ല malayalam,
ಹಾ,
പച്ച malayalam.
നമ്മളെ കണ്ണൂരെ പോലത്തെ ഭാഷയായി വന്ന്.
ಭಾಷೆ.
അപ്പോൾ നമ്മളാ കണ്ണൂർക്കാരനും കന്നഡക്കാരും എന്നില്ല അന്നേരം തുടങ്ങിയ ഒരു യാത്രയാണ്. അപ്പോൾ നമ്മളെ കുടുംബത്തിൽ എല്ലാവരും നമ്മളെ ഓരോ അംഗങ്ങളും നമ്മളെ കുടുംബത്തിലെ പോലെ നമ്മളെ കൂടെ നിന്നു. നമ്മളിപ്പോൾ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഓരോരാളും നമ്മളെ കുടുംബാംഗങ്ങളെ പോലെ നമ്മളെ കൂടെ തന്നെ നമ്മളെ അതിൻ്റെ സന്തോഷം അറിയിക്കുന്നത്, അതിൻ്റെ നന്ദിയും കടപ്പാടും നമ്മൾ അറിയിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വേറെ പരിപാടികളെല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നമ്മളങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വേറൊരു ആഘോഷമായിട്ട് ഇതെല്ലാം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചാനലിൽ പറയാം. അപ്പോൾ നമ്മളത് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ആ ഒരു യാത്രയിൽ ഇതുവരെ എല്ലാവരും കൂടെ നിന്നു.
ಹೌದು, ತುಂಬ ಸಂತೋಷ.
അപ്പോൾ ഇന്നും നമ്മൾ അതെ അപ്പോൾ നമ്മൾ ഓരോ നമ്മളെന്നും നമ്മൾ നമ്മുടെ കുടുംബത്തിനെ പറ്റി നമ്മളെന്നും നമ്മളെ ഒരു കുടുംബാംഗങ്ങൾ നമ്മളിങ്ങനെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മളെ കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും നമ്മൾ ഈ കുടുംബം ഈ സന്തോഷം അപ്പുറം ഇപ്പുറമുള്ള ഒരു സ്നേഹം പങ്കുവെക്കലും നമ്മളോരോ സ്ഥലത്ത് പോകുമ്പോഴായാലും അവർ നമ്മളോടുള്ള ഇത് എല്ലാം നമ്മളൊരു കുടുംബത്തിനെ പോലെ വലിയൊരു കുടുംബമായി മാറിക്കും. എവിടെ പോയാലും അങ്ങനെ ആളും എല്ലായിട്ട് അതിലെല്ലാം നമുക്ക് നമ്മൾ ഓരോരോ അംഗങ്ങളോടും നമ്മൾ അതിൻ്റെ നന്ദി പറയുകയാണ്. ഒരുപാട് സന്തോഷം. ഈ ഒരു നമ്മളൊരു വലിയൊരു കുടുംബമായ സന്തോഷം നമ്മളുടെ ചെറിയൊരു കേക്ക് മുറിച്ചിട്ട് പങ്കിട്ടു.
ಆಗ ಒಂದು ಬಿಗ್ ಸರ್ಪ್ರೈಸ್ ಇದೆ. ಆಗ ಹೊಸ ವಿಶೇಷ ಆಗಿ ನಾವು ಪುನಃ ಬರ್ತೀವಿ. ಅದುವರೆ ಎಲ್ಲರಿಗೂ
ഇത് വിശേഷമായിട്ട് വരാം. അമ്മ അമ്മ നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് അമ്മയും കവിയും തമ്മിലുള്ള കുറേ ഈ കന്നഡ അറിയാത്ത ഇതായിട്ടുള്ള കോൺവെർസേഷൻ ഉണ്ടായിരുന്നു.
നല്ല ബിഗ് സർപ്രൈസ് ഉണ്ട്.
നമ്മളത് വീണ്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ വീണ്ടും അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് സർപ്രൈസ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് ബിഗ് സർപ്രൈസ് ആയിട്ട് നമുക്ക്
ಹೌದು, ಅದೇ ಬರ್ತೀವಿ.
വലുത് ഞെട്ടും.
എന്തായാലും വരാം.
ಹೌದು,
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ಬಾಯ್.
ബായ്.
ബൈ.